ഹായ് മക്കളെ, ലേൺ ആൻഡ് തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ Malayalam Kerala padavali യിലെ രണ്ടാമത്തെ യൂണിറ്റിലെ മുക്തകങ്ങളുടെ ആശയമാണ്. ആദ്യം ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ ആശയം. കൈപ്പയ്ക്ക അഥവാ പാവയ്ക്കയെ വർണ്ണിക്കുന്ന മനോഹരമായൊരു ശ്ലോകമാണ് പാടത്തിൻ കര എന്നാരംഭിക്കുന്ന മുക്തകം. വയലിൻ്റെ കര മുഴുവനും നീല നിറമാകത്തക്ക തരത്തിലും വേലിക്ക് ആഘോഷമാകുന്ന രീതിയിലും ആടിത്തൂങ്ങി അലഞ്ഞുകൊണ്ട് ലോകത്തിൻ്റെ സുഹൃതമാണോ എന്ന് തോന്നുമാറ് നിൽക്കുന്ന അല്ലയോ കയ്പവള്ളിയുടെ കിടാങ്ങളെ, അമൃതിൻ്റെ അഹങ്കാരത്തെ പോലും മറികടക്കാൻ കഴിവുള്ള നിങ്ങൾ എൻ്റെ കയ്യിലേക്ക് വേഗം വരിക എന്നാണിവിടെ കവി പറയുന്നത്. അടുത്ത മുക്തകത്തിൻ്റെ ആശയം നോക്കാം. രണ്ട് തരത്തിലുള്ള പുഷ്പങ്ങളെക്കുറിച്ചാണ് ഈ മുക്തകത്തിൽ കവി വിവരിക്കുന്നത്. മനോഹരമായ കൊട്ടാരം പൂന്തോട്ടത്തിലെ കുളിർ കൽത്തറയിൽ രാജാക്കന്മാർ എത്തി വിശ്രമിക്കുകയും ലീലകളിൽ ഏർപ്പെടുകയും ചെയ്യുമ്പോൾ രാജാക്കന്മാരുടെ പരിഗണനയ്ക്കും ലാളനയ്ക്കും പാത്രമാവാൻ അവസരം ലഭിച്ചുകൊണ്ട് വളരുന്ന സുന്ദരമായ പൂവല്ലിക്കും ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ മതിലിൻ്റെ വിടവിൽ മുളച്ച് പുറത്തേക്ക് എത്തി നോക്കാൻ പാടുപെടുന്ന പാഴ്വള്ളിക്കും സൂര്യൻ തൻ്റെ കിരണങ്ങൾ തുല്യമായി നൽകുന്നു. ഇവിടെ നമുക്ക് സമഭാവന കാണാം. ഈ രണ്ട് മുക്തകങ്ങളുടെയും ആശയമാണ് ഇവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. അതിൽ കൂടുതൽ പ്രവർത്തനങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ Malayalam ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.